Malabar
Those tell me.
Hip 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 അതാണ്.
Hartabushka toikinim bomla. Lohinozuku. Lohakwe.
എടേ, ഉത്സവപ്പറമ്പിലെ ഗാനമേള കാണാൻ പോകുന്ന മൈൻഡ് സെറ്റോടെ പോയിരുന്ന റാപ്പ് മ്യൂസിക് കണ്ടിട്ട് വന്നിട്ട് ഇവിടുത്തെ ചില വസന്തങ്ങൾ പറഞ്ഞു വരുത്തണമെന്ന് വെച്ചാൽ പെൻഡ്രൈവ് ഉപയോഗിച്ച് ഡബ്സിയൊക്കെ പെൻഡ്രൈവ് ഉപയോഗിച്ച് മ്യൂസിക് എന്ന് അതിന്റെ ഫ്രണ്ടിൽ കിടന്ന് മലബറെന്ന് പറഞ്ഞ് നീട്ടി പാടുന്നു, നീട്ടി വലിക്കുന്നു എന്നൊക്കെ പറയുന്നു. എടേ, ശരിക്കും ഈ പറയണവന്മാരൊക്കെ എന്താണ് റാപ്പ് മ്യൂസിക് എന്ന് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ റാപ്പ് മ്യൂസിക് എന്ന് വെച്ചാൽ തന്നെ ഇത് തന്നെയാണ്. ഈ ഡബ്സി ആയാലും ബേബി ജീൻ ആയാലും വേടനായാലും ഇവർ ചെയ്യുന്ന ഒരു സംഭവം റാപ്പ് മ്യൂസിക്കാണ്. അതിൻ്റെ ഒരു സംഭവം, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ല, അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലെങ്കിൽ അത് ഹൈലി ബീറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം, അതിന് ഇവരൊരു വോക്കൽ ഡെലിവറി ചെയ്യുന്നു, അതിൻ്റെ കൂടെ തന്നെ ഒരു റിതം ഇവരുണ്ടാക്കിയെടുക്കുന്നു, കൂടെ അവിടെ കാണാതിരിക്കുന്ന ഓഡിയൻസിനെ അതിൻ്റെ ഇടയിൽ കൂടെ പിടിച്ചിരിക്കുന്നു. മറ്റേ ഇതൊക്കെ നയൻറ്റി സെവൻറ്റി സമയങ്ങളിൽ ഈ ന്യൂ വർക്ക് വന്നിട്ട് ഹിപ്പ് ഹോപ്പ് കൾച്ചർ രൂപപ്പെട്ടു വരുന്ന സമയമാണ്. അതിൻ്റെയൊക്കെ മറ്റൊരു ഐറ്റം തന്നെയാണ് റാപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ പോയിരുന്നിട്ട് കുറേ പേര് മ്യൂസിക് മേടി വായിക്കുന്നു, അതിൻ്റെ കൂടെ മൈക്കൊക്കെ വെച്ച് നിന്ന് മറ്റേ പഴയ നമ്മുടെ യേശുദാസിൻ്റെ എം ജി ശ്രീകുമാറിൻ്റെ ഒക്കെ പാട്ട് കേട്ട് നമ്മൾ വന്നേണ്. അപ്പം നമ്മളെ വിചാരം എന്താണ്, റാപ്പ് എന്ന് പറയുമ്പോഴും ഏകദേശം ആ ഒരു സംഭവമാണെന്നൊക്കെ വിചാരിച്ച് ഇന്ന് പോയി കാണും. പക്ഷെ ഇത് അതല്ലടേ, ഡബ്സി ഈ പറയണ ബേബി ജീനൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ വേടൻ ചെയ്യുന്നത് ആ സംഭവം നമ്മളിപ്പം ഒരു ഇത്ര വർഷങ്ങളായിട്ട് കുറച്ചൊരു നാലോ അഞ്ചോ വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമും പരിപാടികളൊക്കെ നടന്നു വരുന്നു. ഇതിന് ഇപ്പൊ ബേബി ജീനൊക്കെ വരുന്ന ബേബി ജീൻ ഒരു പ്രോഗ്രാം ചെയ്യുന്ന വരം ആ വരുന്നൊരു ഓഡിയൻസിന്റെ കൂട്ടം കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് നമ്മളെ തിരുവനന്തപുരത്ത് നടന്ന സമയത്ത്. അപ്പം അവർ അവരുടേതായ കറക്റ്റായിട്ടുള്ളൊരു വേയിലാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ മൈൻഡ് സെറ്റ് ആ ലെവലിലേക്ക് എത്താത്തത് കൊണ്ട് ഇപ്പം സൗദിയിൽ ഡബ്സി വന്നിട്ട് സ്റ്റേജിൽ നിന്നിട്ട് മലബാർ എന്നൊക്കെ പറഞ്ഞിട്ട് അത് എല്ലാവന്മാരും എടുത്തു വെച്ച് കളിയാക്കുകയാണ്. ഈ കളിയാക്കണവന്മാർക്ക് ഒന്നിൽ ഇവർ ആ റാപ്പ് എന്നുള്ള ഒരു കൾച്ചർ മനസ്സിലാക്കുക, ആ ഒരു ലെവലിലേക്ക് പോകുക എന്നുള്ളതാണ് സത്യാവസ്ഥ. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ ആ ഉത്സവപ്പറമ്പിലെ ഗാനമേള ആ ഒരു മൈൻഡ് സെറ്റിൽ തന്നെ ഇരിക്കും. നിങ്ങൾക്ക് ഇത് ഈ റാപ്പ് എന്താണെന്നൊക്കെ അറിയാൻ പാടില്ല. നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് റാപ്പ് മ്യൂസിക് ലൈവിൻ്റെ ഇതൊക്കെ ഷോയൊക്കെ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഇപ്പം ഇംഗ്ലീഷിലായാലും ഇവരും ഈ ഒരു ലെവലിൽ തന്നെയൊക്കെയാണ് ചെയ്യുന്നത്. ഓഡിയൻസിനെ കയ്യിലെടുക്കാനും അവരൊരു റിതം ഉണ്ടാക്കി അതിനൊരു താളാത്മക പോലെ ഇങ്ങനെ പാടി, ഇത് തന്നെ ആണ് സംഭവം. പക്ഷെ നമ്മുടെ ഇവിടെ ഇത് ഇപ്പം ഇപ്പം ന്യൂലി ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തത് കൊണ്ട് നമുക്ക് ഇതൊരു ഇപ്പൊ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ പോട്ട് ഒരു ഇരുപത് വർഷത്തിലൊക്കെ ആയിരിക്കും ഈ ഹിപ്പ് ഹോപ്പ് എന്നൊക്കെ കേൾക്കാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്ന് മറ്റേ ഹിപ്പ് ഹോപ്പ് തമിഴ വന്ന് നിന്നിട്ട് മറ്റേ റാപ്പ് പാടും പോലെ കുറെ പാടുന്നു, അതിനനുസരിച്ച് നമ്മൾ കൈയടിക്കുന്നു. നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചാൽ ഇതൊരു ഗാനമേള ടൈപ്പ് എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ബേബി ജീൻ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ച പോയ ശേഷം ഒരാൾ വന്ന് തടഞ്ഞു നിർത്തിയിട്ട് നിനക്ക് ആറ് ലക്ഷം രൂപ തന്നിട്ട് നീ പാട്ടൊന്നും പാടാതെ പോയില്ലേ എന്നുള്ള രീതിയിൽ ഒരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഷെയർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞ ശേഷം ഇന്ന് ദാ ബേബി ജീൻ അതിന് ഒരു ഉത്തരവുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എന്താണ് അതിൻ്റെ, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സംഭവത്തിനെ ന്യായീകരിച്ചുകൊണ്ട് പുള്ളി ഒരു പോസ്റ്റ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സുധീർ കോയ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് ഇതിന് ഈ ഒരു സംഘാടക കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ചുരുക്കം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് ഈ ഒരു പ്രോഗ്രാമിൽ നടന്ന ഏജന്റ് ഇവരെ പറ്റിച്ചതാണ്. അതായത് രണ്ട് മണിക്കൂർ പ്രോഗ്രാം നടത്താമെന്ന് സംഘാടകരോട് പറയുകയും പക്ഷേ ബേബി ജീനോട് ഒരു മണിക്കൂറത്തെ പ്രോഗ്രാം ആണെന്ന് പറഞ്ഞിട്ട് സംഘാടകരുടെ കയ്യിൽ നിന്ന് ആറ് ലക്ഷം രൂപ മേടിക്കും, എന്നാൽ ബേബി ജീനിന് മൂന്ന് ലക്ഷം രൂപയാണ് കൊടുത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കഴിഞ്ഞ ദിവസം പോലീസിന്റെ മുന്നിൽ വെച്ച് തന്നെ ബേബി ജീൻ തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ ഈ കാറിനകത്ത് ബേബി ജീൻ ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പിന്നെ ഞാൻ ഈ സുധീർ കോയ എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോയി നോക്കിയായിരുന്നു. അവിടെ പോയി നോക്കിയപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് അവിടെ കാണാനില്ല. അതിനിപ്പം ഇതിന് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തതായിരിക്കും, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തതായിരിക്കണം. അപ്പം ഇപ്പം രണ്ട് മൂന്ന് ദിവസം, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ വേടൻ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചതും അവിടെയും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ വേടൻ അവിടെ സ്റ്റേജിൽ നിന്നിട്ട് മൈര എന്നൊക്കെ വിളിക്കുമ്പോൾ എല്ലാവന്മാരും കൈയടിക്കുന്നു. അപ്പൊ അതിനെ കുറെ പേര് ചീത്ത വിളി കേട്ടിട്ട് കൈയടിക്കുന്നവന്മാരെന്ന് പറഞ്ഞ് കുറെ അവന്മാർ കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡെപ്സിയുടെ ഈ ഒരു പ്രീ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പാടുന്നു എന്നുള്ള ഒരു കാര്യം കുറെ നാളായിട്ട് ഡെപ്സി അത് കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ഡെപ്സിയുടെ ഷോ ചെയ്യുന്നതിനെ കണ്ടിട്ടില്ല, ലൈവ് പെർഫോമൻസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ എന്താണ് റാപ്പ് എന്നുള്ള കാര്യം, റാപ്പിംഗ് എന്നുള്ളൊരു കാര്യം അത് ഇതാണ്. നിങ്ങളത് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. ഒന്നിൽ നമ്മൾ ആ കൾച്ചറിലേക്ക് എത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവർ നമ്മുടെ പോലെ നമ്മളെ പോലെ മറ്റേ ഉത്സവപ്പറമ്പിലെ ഗാനമേള ലെവലിലേക്ക് ഡെപ്സിയും ബേബി ജീനൊക്കെ ഇറങ്ങി വരണം. ചിലപ്പം ഇപ്പോഴത്തെ മറ്റേ ടു കെ പിള്ളേർക്കൊക്കെ ഇതിന്റെ കാര്യം അല്ലെങ്കിൽ റാപ്പ് എന്താണ്, അല്ലെങ്കിൽ ജെൻസി അവർക്ക് ഇത് മനസ്സിലായി കാണും എന്താണ് റാപ്പ് അല്ലെങ്കിൽ ഉത്സവപ്പറമ്പിലെ ഗാനമേളയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ നമ്മളെ പോലെ നയൻറ്റീസ് വസന്തങ്ങൾക്ക് ചിലപ്പോൾ ഇത് പിടികിട്ടൂലേ. യവന്മാരെ എടുത്ത് വെച്ചിട്ട് ഇത് വലിയ റെക്കോർഡൊക്കെ ചെയ്ത് ഭയങ്കര മാസ്സായിട്ട് കൊണ്ടുവന്ന് ഇൻസ്റ്റയിലും മറ്റോ അല്ലെങ്കിൽ ഇതോ ഇൻസ്റ്റയിൽ കിടന്ന് അല്ലെങ്കിൽ ഡെപ്സിയുടെ പ്രോഗ്രാമിൽ ഡെപ്സി കിടന്ന പല പറേന്ന് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്യും. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ ഇത് എന്താണ് ഈ പ്രോഗ്രാമിന്റെ ഒരു സംഭവം എന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യണം അമ്മാവന്മാർ പോസ്റ്റ് ചെയ്യുക.